ഹലോ എവ്രി വൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് RENEWAL അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ RENEWAL ചെയ്യുന്നതിൻ്റെ കുറച്ച് details ആണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ആർക്കാണ് ഈ സ്കോളർഷിപ്പിന് ഇപ്പോൾ റിന്യൂ ചെയ്യാൻ പറ്റുക? കേരള സംസ്ഥാനത്തിലെ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ U G, P G, professional കോഴ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗം പെൺകുട്ടികൾക്കാണ് സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് നൽകി വരുന്നത്. പക്ഷേ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള റിന്യൂവലാണ്. അപ്പോൾ ഇനി സ്കോളർഷിപ്പ് തുക എന്ന് പറയുന്നത് യു ജിക്കാർക്ക് അയ്യായിരം രൂപയും പി ജിക്കാർക്ക് ആറായിരം രൂപയും ഇനി ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിന് അപേക്ഷിച്ചവരാണെങ്കിൽ പതിമൂവായിരം രൂപയുമാണ് ലഭിക്കുക. അപ്പോൾ ആദ്യം തന്നെ ആലോചിക്കുക, ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഒന്നില്ലെങ്കിൽ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ്, രണ്ടും കൂടെ. ഇപ്പോൾ ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ സ്റ്റൈപ്പൻഡ് എടുക്കുന്നതായിരിക്കും ബെറ്റർ, കാരണം അത് പതിമൂവായിരം രൂപയുണ്ടല്ലോ. ഇനി കോളേജ് ഹോസ്റ്റലല്ലാണ്ട് പുറത്ത് പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്നവരാണെങ്കിലും സ്ഥാപന മേധാവി അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലുകൾ പേയിങ് ഗസ്റ്റ് ആണെങ്കിൽ അവർക്കും ഈ സ്റ്റൈപ്പൻഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഒരു സ്കോളർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് ഇതിൽ ഏതെങ്കിലും ഒന്നിനെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. സ്ഥാപന മേധാവി അംഗീകരിച്ചതാണെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്നവർക്കും അപേക്ഷിക്കാം. ഇനി അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പത് രണ്ടായിരത്തി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് റിന്യൂവലിൻ്റെ അവസാന തീയതി. ഇനി ചെയ്യാനായിട്ട് മൈനോറിറ്റി വെൽഫെയറിൻ്റെ പേജ് എടുത്ത് സി എച്ച് മുഹമ്മദ് കോയ എടുത്ത് അതിൽ RENEWAL എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് scholarship type C H Muhammed Koya, അതിൽ നിന്നും സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റ് നമ്മുടേത് സെലക്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ് അത് സെലക്ട് ചെയ്യുക. പിന്നെ സ്കോളർഷിപ്പ് നമുക്ക് നേടി നമ്മൾ കറണ്ടായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യുക. ആദ്യമായി സ്കോളർഷിപ്പ് കിട്ടിയ ഇയർ സെലക്ട് ചെയ്യുക. പിന്നെ റിന്യൂ ചെയ്യാൻ പോകുന്ന ഇയറും സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നെയിം ഓഫ് സ്റ്റുഡൻസ് എന്നുള്ളതിൽ നിന്ന് നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ കിട്ടും. അതിൽ നിന്നും ഒരുപാട് പേരുകളുണ്ട്. അതിൽ നമ്മുടെ പേര് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അത് കൃത്യമായി കൊടുത്തതിന് ശേഷം നമ്മളെ രജിസ്ട്രേഷൻ I D, അതായത് കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്തപ്പോഴുള്ള ആ കറക്റ്റായിട്ടുള്ള ആ രജിസ്ട്രേഷൻ I D ഉണ്ടല്ലോ, സീറോ സീറോ വൺ സീറോ സീറോ തുടങ്ങുന്ന ആ രജിസ്ട്രേഷൻ I ഡിയും കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് ബാക്കി റിന്യൂവലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിൽ അപ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഹോസ്റ്റൽ വിദ്യാർത്ഥികളാണെങ്കിൽ ശ്രദ്ധിക്കുക, അവരുടെ ഈ വർഷത്തെ ഹോസ്റ്റൽ ഫീ റെസിപ്റ്റ് നൂറ് കെ ബിയിൽ താഴെയുള്ള ഒരു ഡോക്യുമെൻ്റ് ആക്കിയിട്ട് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അവർ അത് ആദ്യമേ തന്നെ റെഡിയാക്കി വെക്കുക. ബാക്കി ഡേ സ്കോളേഴ്സ് ആണെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിൽ ചോദിക്കുന്ന സിമ്പിളായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് നമ്മൾ വ്യൂ ഓർ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷനിൽ നിന്നും നമ്മുടെ രജിസ്ട്രേഷൻ ഫോം പ്രിൻ്റ് ഔട്ട് എടുക്കുക. പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ആ പ്രിൻ്റ് ഔട്ടും ബാക്കി ഞാനിവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ രേഖകളുമായിട്ട് കോളേജിൽ സമർപ്പിക്കണം. അപ്പോൾ രജിസ്ട്രേഷൻ പ്രിൻ്റ് ഔട്ട്, ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ പേജ്, മാർക്ക് ലിസ്റ്റിൻ്റെ, അതായത് ഇപ്പോൾ ഏത് സെമ്മാണോ അവസാനമായിട്ട് കഴിഞ്ഞത് ആ സെമ്മിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ ഹോസ്റ്റൽ ഫീസ് റെസിപ്റ്റ്, പിന്നെ ഈ വർഷത്തെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ കോളേജിൽ സബ്മിറ്റ് ചെയ്യുക. ഞാനിവിടെ കാണിച്ച സ്റ്റേജിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷമുള്ള സ്റ്റേജിൽ അധികം ഡീറ്റെയിൽസ് ഒന്നും ഉണ്ടാവില്ല, റിന്യൂവൽ ആയതുകൊണ്ട്. മേ ബി വരുമാനം, മാർക്ക്, പിന്നെ ഹോസ്റ്റലേഴ്സാണ് ഹോസ്റ്റൽ ഫീ റെസിപ്റ്റ്, അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഹോസ്റ്റൽ ഫീ റെസിപ്റ്റ് നൂറ് കെ ബി താഴെയുള്ള ഡോക്യുമെൻ്റ് ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഒരു ഫോട്ടോ നൂറ് കെ ബി ഉള്ളൊരു പി ഡി എഫ് ആക്കാന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇതുപോലെ തന്നെ റിന്യൂ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.